ഈ സംഭവം കൂടിയായപ്പോൾ കനകയുടെ മനോനില ഒന്നുകൂടി വഷളായി. ഈ രണ്ട് സംഭവങ്ങൾക്ക് പുറമെ ഒറ്റയ്ക്ക് ജീവിതം നയിച്ച നടിക്ക് തന്റെ കോടികളുടെ സ്വത്ത് മറ്റാരെങ്കിലും തട്ടിയെടുക്കുമോ എന്ന ഭീതിയുമുണ്ടായിരുന്നു. ഏകാന്തവാസം തുടരുമെങ്കിലും ചില ഇടവേളകളിൽ കനകയെ പൊതു ഇടത്തിൽ കാണാൻ ഇടയാകാറുണ്ട്. ഒരിക്കൽ വളരെ മെലിഞ്ഞ ശരീരവുമായി പൊതുയിടത്തിൽ കണ്ട കനകയ്ക്ക് മറ്റ് അസുഖങ്ങളുണ്ടെന്ന് ചിലർ പ്രചരിപ്പിച്ചു. പിന്നീടാണ് ക്യാൻസർ ബാധിതയായി നടി മരണപ്പെട്ടെന്നുള്ള വാർത്ത വരുന്നതും കനകയെ വീണ്ടും പൊതുയിടത്തിൽ കാണാൻ ഇടയാകുന്നതും. അന്ന് ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താൻ ചെന്നൈയിൽ തന്നെയുണ്ടെന്നും തനിക്കൊരു അസുഖവുമില്ലെന്നും കനക വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും അടുത്തിടെ നടിയെ പൊതുയിടത്തിൽ കണ്ടപ്പോൾ ഒരിക്കലും തിരിച്ചറിയപ്പെടാൻ സാധിക്കാത്ത വിധമായിരുന്നു. അമിതമായി വണ്ണം വെച്ച് ഇത് കനക തന്നെയാണോ എന്ന് എല്ലാവരും ഒരു നിമിഷം സ്വയം ചോദിച്ചു പോകുന്ന രൂപമാറ്റമായിരുന്നു അത്. നടിയോട് അടുത്ത ബന്ധമുള്ളവർ ഇപ്പോഴും അവരെ നേരിൽ കണ്ട് ഈ ഏകാന്തവാസം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ അത് ഇനി ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ.